Shine Tom ചാക്കോയെ നായകനാക്കി kamal രചനയും സംവിധാനവും ചെയ്യുന്ന കോമഡി എന്റർടൈനർ ചിത്രമായ വിവേകാനന്ദൻ വൈറലാണ് എന്ന സിനിമയുടെ ടീസർ റിലീസ് ചെയ്തു. swaslka'യാണ് ചിത്രത്തിലെ നായിക. സൗഹൃദവും പ്രണയവും നിറഞ്ഞ നിരവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷക മനസ്സുകളെ കീഴടക്കിയ സംവിധായകൻ കമലിന്റെ ശക്തമായ തിരിച്ചുവരവായിരിക്കും ഈ സിനിമ. സാമൂഹിക പ്രാധാന്യമുള്ള വിഷയമാണ് ചിത്രത്തിൽ പറയുന്നത്. നെടിയത്ത് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നെടിയത്ത് നസീബും PS Shelly രാജും ചേർന്ന് ചിത്രം നിർമ്മിക്കുന്നു. Grace Antony, Merina Michael, Johny Antony, Mala Parvathy, Manju Pillai, Neena Kurup, Siddharth Shiva, Sarath Sabha തുടങ്ങിയ താരങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നു. ചിത്രത്തിന്റെ ഛായാഗ്രഹണം പ്രകാശ് വേലായുധനും എഡിറ്റിംഗ് രഞ്ജൻ എബ്രഹാമും നിർവഹിക്കുന്നു. BK ഹരിനാരായണന്റെ വരികൾക്ക് ബിജിബാൽ സംഗീതം നിർവഹിക്കുന്നു.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.